ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
കടപ്പുറം തൊട്ടാപ്പ് മൂസാപ്പള്ളി നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുന്നു. N K Akbar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചുള്ള റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. M K Akbar M L A ഉദ്ഘാടനം നിർവഹിച്ചു. കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. Block A E E M V Sanilkumar report അവതരിപ്പിച്ചു. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman V P Mansoor Ali, panchayat മെമ്പർമാരായ പ്രസന്നചന്ദ്രൻ, മുഹമ്മദ്, സെമീറ ഷെറീഫ്, ബോഷി ചാണാശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർ റാഹില വഹാബ് സ്വാഗതവും block panchayat assistant engineer N P Shidi നന്ദിയും പറഞ്ഞു. വാർഡ് മെമ്പർ റാഹില വഹാബിന്റെ നേതൃത്വത്തിൽ N K Akbar M L എക്ക് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് റോഡ് കാന നിർമ്മാണത്തിനായി അൻപത് ലക്ഷം രൂപ അനുവദിച്ചത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.